ഉത്തര മലബാറിലെയും കണ്ണൂരിലെയും സിനിമാ പ്രേമികൾക്ക് സിനിമകൾ ആസ്വദിക്കാനുള്ള ഇടമായി തലശ്ശേരി മാറുമെന്ന നിയമസഭാ സ്പീക്കർ റയൻ ഷംസേർ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന തലശ്ശേരി ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒക്ടോബർ പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിലായാണ് തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് ഫസ്റ്റ് എഡിഷനാണ് തുടർന്ന് എല്ലാ വർഷവും ഇത് നടത്താൻ സാധിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം തലശ്ശേരി സിനിമാ പ്രേമികളുള്ള നാടാണ് അതുപോലെ തന്നെ വലിയ രീതിയിൽ ഫിലിമിനെ ഏറ്റെടുക്കുന്ന കൂടിയാണ് തലശ്ശേരി നിരവധി സിനിമകൾ ചിത്രീകരണം ചെയ്ത പ്രിയപ്പെട്ട ബഷീർ കെ ഡാപനായി അല്ലേ ഇൻസ്പെക്ടർ ബൽറാം ഇൻസ്പെക്ടർ വൽറാം ഇൻസ്പെക്ടർ ബൽറാം പോലുള്ള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ ന്യൂജൻ സിനിമക്കാരുടെ തട്ടത്തിൻ മറയത്ത് ടോവിനോടൊരു സിനിമ ഇങ്ങനെ പല സിനിമകളും ചിത്രീകരിച്ച ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായി തലശ്ശേരി മാറിയിട്ടുണ്ട് ഏതായാലും തലശ്ശേരിയിലെയും കണ്ണൂരിലെയും ഉത്തരമലഹാറിലെയും സിനിമാ പ്രേമികൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഫെസ്റ്റിവലായി ടിഫിൻ്റെ ഫസ്റ്റ് എഡിഷൻ മാറും ഇതിൻ്റെ ഈ ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതുഘാടനം ചെയ് പ്രഖ്യാപിക്കുകയാണ് മുപ്പത്തിയൊന്ന് അന്താരാഷ്ട്ര സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളുമടക്കം അൻപത്തിയഞ്ച് സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കും ലിബർട്ടി പാരഡൈസ് ലിബർട്ടി ലിറ്റിൽ പാരഡൈസ് ലിബർട്ടി സ്യൂട്ട് തിയേറ്ററുകളിലായി ഒരേ സമയം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് സിനിമ കാണാനുള്ള അവസരമൊരുക്കും ഒരു ദിവസം അഞ്ച് സിനിമകളാണ് പ്രദർശിപ്പിക്കുക ഡെലിഗേറ്റ് ഫീസ് മുന്നൂറ്റി അൻപത്തി നാല് രൂപയും വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപയുമാണ് രജിസ്ട്രേഷൻ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ആരംഭിക്കും ഓൺലൈനായാണ് ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത് ലിബർട്ടി തിയേറ്ററിൽ നിന്നും സംഘാടക സമിതി ഓഫീസിൽ ഓഫ്ലൈനായി രജിസ്റ്റർ ചെയ്യാം സബ് കലക്ടർ കാർത്തിക് പാണിഗ്രാഹി തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം പ്രദീപ് ചുക്ലി നിർമ്മാതാവ് ലിബർട്ടി ബഷീർ ട്രഷറർ സരീഷ് ലാൽ എസ് കെ അർജുൻ തുടങ്ങിയവർ പങ്കെടുത്തു ഗ്രാമിക അനുസ് തലശ്ശേരി